പടം കാണുക. ഇത് ഭയങ്കര ഒരു ആ, ഇപ്പൊ നാട്ടിൽ നാട്ടിൻ പുറത്തു നിന്നൊക്കെ വരുന്ന മെസ്സേജുകളിൽ അവർ പറയുന്നത് ഭയങ്കര ആ, എന്താണ് ചിരി, തിയേറ്റർ മൊത്തം ചിരി, ഭയങ്കര എന്താ ഹൊറർ പരിപാടികളൊക്കെ വർക്കായിട്ടുണ്ട് അവർക്ക്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെയൊക്കെ വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷയില്ല, വർക്കാവും. അത് അത്രയും ആൾക്കാർക്ക് വർക്കായ സ്ഥിതിക്ക് എന്തായാലും. ആ, അപ്പൊ എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയിട്ട് പടം കാണുക പ്ലീസ്. ഒ ടി ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. അത് അതുപോലത്തെ ഒരു സിനിമയല്ല, തിയേറ്ററിൽ തന്നെ ഒന്ന് പോയി കാണണം. കൊടുത്തോട്ടെ.
ഒരു പ്രേക്ഷക എന്ന രീതിയിലും ഒരു അഭിനേത്രി എന്ന രീതിയിലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. First of all, thank you for the opportunity to all. അയ്യോ, ആൻഡ് എന്താ പറയുക, ഒരു ആക്ടറിനെ അവരുടെ ക്യാരക്ടർ വെച്ചിട്ട് തിരിച്ചറിയുമ്പോഴാണ് അവരുടെ സക്സസ്. അപ്പം അങ്ങനെ കുറച്ച് മൊമെന്റ്സ് എനിക്കിന്നുണ്ടായി. I am so proud of that and I am so happy to be a part of ഇത്രയും വലിയൊരു സിനിമയുടെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ ത്രില്ലടിപ്പിക്കാനും ചിരിപ്പിക്കാനും കുറച്ച് സെന്റിമെന്റൽ ആക്കാനും, ഇവൻ ഞാനും കുറച്ച് സെന്റിമെന്റൽ ആയിരുന്നു പടം കഴിയുമ്പോൾ. അപ്പം എല്ലാ ഇമോഷൻസും ഉള്ള ഒരു കുഞ്ഞു വലിയ സിനിമയാണ്. നിങ്ങളത് പോയി എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
Hello, എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു സന്ധ്യയാണ് ഇപ്പോൾ. കാരണം വേറെ ഒന്നുമല്ല, ഈ പടം എന്നിലോട്ട് എത്തിക്കുന്നത് അഭിലാഷ് ശങ്കർ എന്ന് പറയുന്ന നമ്മുടെ ഒറ്റ ചങ്ങാതിയാണ്. നമ്മൾ തമ്മിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ ഒരു പരിചയമുണ്ട്. അങ്ങനെ ഒരു കുറവുണ്ടല്ലേ. അപ്പൊ എന്തായാലും ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞ, അളിയ ഒരു ചെറിയൊരു പരിപാടി വന്നിട്ടുണ്ട്, നീ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ, അതിപ്പോ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിപ്പോ നായകനാണെങ്കിലും ഞാൻ ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ അങ്ങനെ വന്ന് ഈ ഏഹ്, പടത്തില് ഏഹ്, നൗഫലൊക്കെ നമ്മളെ കണ്ടു, മീറ്റ് ചെയ്തു, സംഭവങ്ങളൊക്കെ സെറ്റായി. ഈ കോസ്റ്റ്യൂമും ഈ ചെരുപ്പിട്ട് ഈ പറഞ്ഞ നെല്ലിക്കാമ്പോയിൽ എന്ന് പറയുന്ന ആ ഗ്രാമത്തില് ഇട്ട് നടന്നപ്പോ എനിക്ക് കിട്ടിയൊരു ഫീല് ഒരു ഹിറ്റ് പടത്തിന്റെ ലൊക്കേഷനിൽ നടക്കുന്ന ഒരു ഫീലായിരുന്നു. കാരണം ഞാൻ പറവ മൂവി ചെയ്തപ്പോ ഉണ്ടായിരുന്നൊരു അതേ ഒരു ടൈപ്പ് കോസ്റ്റ്യൂമായിരുന്നു എനിക്ക് ഇതിനകത്തും കിട്ടിയത്. അപ്പൊ എനിക്കെന്തോ ഒരു ആത്മവിശ്വാസം വരികയും ചെയ്തു. ആഹ് അയ്യോ, ഇത് ഹിറ്റാവാനുള്ള ഒരു ഇത് കാണുന്നുണ്ടല്ലോ എന്ന് എനിക്ക് ആ കോസ്റ്റ്യൂമും ആ ഒരു ചെരുപ്പൊക്കെ ഇട്ടപ്പോ എനിക്ക് സാധനം ഫീൽ ചെയ്തു. അത് ചെരുപ്പിട്ടല്ലേ നടക്കാൻ പറ്റുള്ളൂ, ആ ചെരുപ്പിടാണ്ട് നടക്കൂല, മമ്മി വഴക്ക് പറയും. ആ, അതുപോലെ തന്നെ ഈ പടത്തില് ആ, എനിക്ക് ആകെപ്പാടൊരു വിഷമമുണ്ടായത് നൈറ്റ് റൈഡേഴ്സ് ആണ്. ഓ, അപ്പൊ മൊത്തം രാത്രിയായിരിക്കും ഷൂട്ട്, അങ്ങനെ വെളുപ്പാങ്കാലാണെങ്കിലും പക്ഷെ എനിക്ക് ഉറക്കം എന്നൊരു സംഭവം അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ ഉറക്കിയിട്ടില്ല.
ഇല്ല, പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇന്നലെ ഏം, രാത്രി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് എക്സൈറ്റ്മെന്റ് ആണ്. ഇപ്പൊ പുതിയ ഷൂട്ടാണെങ്കിലും ഒരു സ്റ്റേജ് ഷോ ആണെങ്കിലും ഈ പടത്തിന് റിലീസാണെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ വന്ന് കണ്ട് തിയേറ്ററിൽ നിന്ന് നമുക്ക് ഓരോരുത്തർ മെസ്സേജ് അയക്കാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു ആ അന്ന് ഉറക്കമൊഴിഞ്ഞതിന്റെ ഒരു സാലറിയാണ് നമുക്ക് കിട്ടുന്ന ഓരോ നല്ല നല്ല മെസ്സേജസ് എന്ന് പറയുന്നത്. അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. അപ്പൊ എല്ലാവരും തന്നെ തിയേറ്ററിൽ തന്നെ വന്ന് മൂവി കാണുക, ഈ പറഞ്ഞ സാലറി ഞങ്ങൾക്ക് തരിക അല്ലേ? Thank you, thank you so much. Abhilash Shankar.
Thank you so much everybody. ഇവിടെ വന്നേക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പടം ഞങ്ങൾ വിചാരിച്ചേക്കാളും നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ thank you so much.
Hi, thank you, thank you everyone. Actually എനിക്ക് അഭിച്ചേട്ടനും നൗഫലിക്കയും കെട്ടിയോളാൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ടെക്നീഷ്യൻസിനെ കിട്ടിയതാണ്. ഇത് ബ്രദർഹുഡ് ബോണ്ടിങ് ആയിരുന്നു. ആഫ്റ്റർ അത് കഴിഞ്ഞിട്ട് ആക്ച്വലി നൗഫലിക്ക അത് കഴിഞ്ഞിട്ടും അ- അഭിച്ചേട്ടനും കൂടി വീണ്ടും ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആക്ച്വലി ഈ സിനിമയിൽ ഭയങ്കര ഫ്രീഡത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു തോട്ട് തന്നെയാണ് ആക്ച്വലി ഈ സിനിമ എനിക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റിയത്. കെട്ടിയോളാൻ മാലാഖ ഈവൻ അത്രയും ഫ്രീഡത്തിൽ വർക്ക് ചെയ്ത സിനിമയാണ്. നെല്ലിക്കാമ്പൊയിൽ നൈറ്റ് റൈഡേഴ്സും അത്രയും ഫ്രീഡത്തിൽ തന്നെ വർക്ക് ചെയ്ത സിനിമയാണ്. എൻ്റെ കുതിരക്കാലം എന്ന് പറഞ്ഞ ക്യാരക്ടറും അല്ലെങ്കിൽ എൻ്റെ യക്ഷി യൂണിവേഴ്സിലേക്ക് രണ്ട് കഥാപാത്രങ്ങൾ എടുത്തു വയ്ക്കാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ആഹ് അതിന്റെ ഫീഡ്ബാക്സ് കിട്ടുമ്പോഴാണ് ഭയങ്കര ഹാപ്പിയാണ്. ആക്ച്വലി എൻ്റെ ഭ്രമയുഗത്തിലെ യക്ഷീനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതേപോലെ മിന്നൽ മുരളിയിലെ സൂപ്പർ ഹീറോ, ലോകയിലെ കല്യാണിയുടെ ക്യാരക്ടർ ആയിക്കോട്ടെ, ഈ പടത്തിലായാലും രണ്ട് രസകരമായ ക്യാരക്ടർ എനിക്ക് ഭയങ്കര രസമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സിനിമയായിരുന്നു. പിന്നെ ആക്ച്വലി കംപ്ലീറ്റ്ലി ഫ്രീഡം തന്നൊരു സിനിമയാണിത്. ആഹ് അത് ആക്ച്വലി നമ്മൾ മാത്യുവിന്റെ ക്യാരക്ടർ എടുക്കുന്ന സമയത്ത് തന്നെ ആക്ച്വലി ഇത് ആളുകൾക്ക് ഇനി നോട്ടീസ് ചെയ്യും. ഇപ്പൊ ലോകയിൽ കുറെ ഹിഡൻ ഡീറ്റെയിൽ എന്ന് പറഞ്ഞിട്ട് കുറെ സാധനങ്ങൾ വന്ന രീതിയിൽ മാത്യുവിന്റെ കഥാപാത്രത്തിന് നമ്മൾ കംപ്ലീറ്റ് എടുത്തിട്ടുള്ള കോസ്റ്റ്യൂം റെഫറൻസ് പണ്ടത്തെ വിജയ് സിനിമകളുടെ കംപ്ലീറ്റ് അതേപോലെ തന്നെയാണ്. വിജയുടെ നായികനെ പോലെ തന്നെയാണ് ഞാൻ മീനാക്ഷിനെ സെറ്റ് ചെയ്തതാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ സിനിമകളിൽ വിജയുടെ എക്സാക്ട് അതേ ലുക്ക് തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. Then അത് ആളുകൾക്ക് ഇനി കിട്ടിക്കോട്ടെ, ഞാൻ ഹിഡൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടുപിടിക്കണ്ട, എല്ലാവരും കണ്ടുപിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ എൻ്റെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഭയങ്കര കൊളാബറേറ്റേഴ്സ് ആയിരുന്നു. ആക്ച്വലി ഞാൻ എന്ത് പുട്ട് ചെയ്താലും അവരത് വെയർ ചെയ്യാനും, ഈവൻ ഒരു പീരീഡ് സെറ്റിംഗ് ഉള്ള മൂവിയാണ്, അന്ന് പ്രോപ്പർലി ഒരു പീരീഡ് പറയാനുള്ള, ബട്ട് അന്ന് നമ്മൾ കണ്ടിട്ടുള്ള പഴയ സിനിമകളിലുള്ള കുറേ നല്ല കഥാപാത്രങ്ങളെ നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. അതിനുപരി ഇത്രയും ഐഡിയാസ് ഒക്കെ നമ്മൾ പിച്ച് ചെയ്യുന്ന സമയത്ത്, എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസേഴ്സ്, എൻ്റെ എൻ്റെ പ്രീവിയസ് ഒരു അമ്പത്തിമൂന്ന് സിനിമയുടെ എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഫ്രീഡത്തിൽ വർക്ക് ചെയ്യാൻ തന്നൊരു പ്രൊഡ്യൂസറിനെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. ആൻഡ് thank you സജിനിക്ക.
പിന്നെ എല്ലാവർക്കും പടം ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എനിക്കും എൻ്റെ ഫേവറേറ്റ് കഥാപാത്രങ്ങളാണ് ഈ പറഞ്ഞ മാതിരി മിന്നൽ മുരളിയും അതേപോലെ നെല്ലിക്കാമ്പൊയിലെ കുതിരക്കാരനും ജ്യോതി ചേച്ചിയൊക്കെ. ആക്ച്വലി നിങ്ങൾ തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എൻ്റെ മറ്റ് സിനിമകൾ കണ്ടിട്ട് നിങ്ങളുടെ കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഈ കഥാപാത്രങ്ങൾ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും. എനിവേ, എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിനും thank you. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് തോന്നുന്നത് ഒരു സിനിമ സക്സസ് ആയിട്ട് പ്രസ് മീറ്റിന് വിളിക്കാൻ. ഞാൻ അമ്പത്തിമൂന്ന് സിനിമ ചെയ്തിട്ടുണ്ട്, അമ്പത്തിമൂന്നാമത്തെ സിനിമ വരെ എത്തേണ്ടി വന്നു എന്നെ ഒരു പ്രസ് മീറ്റിൽ വിളിക്കാൻ. Thank you Sajin, thank you.
ഈ വിജയ് പരിപാടി അവൻ സെറ്റ് ചെയ്തതാണ്, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഇക്ക ഞാനൊരു ഐറ്റം പിടിക്കുന്നുണ്ട്, ഇക്കാക്ക് ഉറപ്പായിട്ടും വർക്കാവും എന്നാ പറയുന്ന പിടിക്ക് കാണട്ടെ. എന്നിട്ട് ആ ഡബിൾ ഷെയ്ഡ് ഷർട്ടും പരിപാടി നയൻറ്റീസ് വസന്താണ് ഇക്ക സെറ്റാണെന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഓക്കെടാ മെൽവി, അത് വർക്കായിട്ടുണ്ട്.
ഞാനിപ്പോ മെൽവി പറയുമ്പോഴാ. Thank you Melvijay. എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്, കാരണം ഞാൻ റോൾ മോഡൽ എന്ന് പറഞ്ഞ് കണക്ക് കണക്കാക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് കൂടെ വർക്ക് ചെയ്യാനൊക്കെ പറ്റിയ ഭയങ്കര. അപ്പൊ എന്നെ അങ്ങനെ Melvijay, thank you so much Melvijay for thank you.
നേരത്തെ പറഞ്ഞ മാതിരി ഈ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിൽ പോയി കാണണം എന്നുള്ളതിന് വലിയൊരു ഉത്തരവാണ് വിക്കി.
ഹായ്, ഞാനിതിൻ്റെ സൗണ്ട് ഡിസൈനറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നൗഫലിക്കിനെ ഒത്തിരി വർഷമായിട്ട് അറിയാം. സുഡാനി ഫ്രം നൈജീരിയ ആയിരുന്നു എൻ്റെ ഇൻഡിപെൻഡൻറ്റ് മൂവി. സോ ഇതിൽ വിളിക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചോദിക്കില്ല, മച്ചാനെ ഒരു പടമുണ്ട് വരണം, കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിൽ ആക്ച്വലി എനിക്ക് ഒത്തിരി സമയം കിട്ടി. അതാണ് നമുക്ക് ഇത് ഇങ്ങനൊരു ഇതിലായിട്ട് കൊണ്ടുവരാൻ പറ്റിയത് ആക്ച്വലി. മറ്റേതൊരു പ്രോഡക്റ്റ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം പടം അടുത്ത പടം റിലീസാണെന്നാണ് എല്ലാവരും പറയുക. പക്ഷെ ഇതിന് നമുക്ക് ജോലി ചെയ്യാനായിട്ട് സമയം തന്നു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇരുന്നു. പല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ഷൻ ചേട്ടനായിട്ടായാലും നഫലിക്കായിട്ടായാലും നമുക്ക് ഒരുമിച്ചൊരു കുറേ തീരുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് എടുക്കാൻ പറ്റി. പിന്നെ മെയിൻലി സജിൻ ഭായി മിക്സിന് ഒരു നമ്മൾ ആദ്യം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു, പിന്നെ അത് മാറും. നമുക്ക് എടാ തീരുമോ ജോലി? ഇല്ല, തീരാൻ ഇച്ചിരി ടൈം, കുഴപ്പമില്ല, അത് തീർന്നിട്ട് മതി എൻ്റെ പടം റിലീസ് എന്ന് പറഞ്ഞ് വാക്ക് തരുന്ന ഒരു ആദ്യത്തെ പ്രൊഡ്യൂസറാണ് സജിൻ ഭായ്. അതുപോലെ എല്ലാവരും എൻ്റെ ടീമും എല്ലാവരും ഭയങ്കര, എസ്പെഷ്യലി എൻ്റെ നമ്മുടെ പടത്തിൻ്റെ മിക്സ് എഞ്ചിനീയർ രാജേട്ടൻ, എം ആർ രാജേഷൻ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടീവാണ്. പുള്ളിയും കൂടെ കാരണമാണ് നമ്മുടെ പടം ഇങ്ങനെ ഒരു സൗണ്ടിങ്ങിലേക്ക് വന്നത്. Thank you so much.
Radhakrishnan ചേട്ടൻ ഇവിടെ ഇല്ല, പക്ഷെ ഏഹ് ചേട്ടനും big thanks from everyone. കാരണം ഇത് തിയേറ്ററിൽ എല്ലാവരും സൗണ്ട് എടുത്ത് പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ഏഹ്, ആ ഒരു സൗണ്ട് കൊണ്ടുവരുന്ന ഒരു ഫീലും അതെങ്ങനെ സൗണ്ട് ഇതിനെ എലവേറ്റ് ചെയ്തിട്ടെന്നുള്ളതൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ രാജകൃഷ്ണൻ ചേട്ടൻ അത്രയും ഞങ്ങൾക്ക് വേണ്ടി അത്രയും ടൈം മാറ്റി വെച്ച്, ഏഹ് കുറച്ച് സിനിമകൾ മാറ്റി വെച്ച് ഇതിൽ ഫോക്കസ് ചെയ്തിട്ട് ഒരാളാണ്. വേറെ ഉണ്ടായിരുന്ന രണ്ടു മൂന്ന് നല്ല സിനിമകൾ മാറ്റി വെച്ച് ഇത് ആ, അതെ, കാന്താര കഴിഞ്ഞ ഉടനെ.
അതായത് രാജേട്ടൻ കാന്താര ചെയ്യുന്ന സം കാന്താര, ഡയസിറെ, പാതിരാത്രി, ഏഹ് നമ്മുടെ സിനിമ, ഈ നാല് സിനിമയുടെ ഈ നാലും നാല് ജോണറാണ്. സോ ഡയസിറയുടെ പോലെയല്ല. അതെ, നൈറ്റ് റൈഡേഴ്സ്, സോറി, ആ വിട്ട സിനിമ, ഡ്യൂഡ് വിട്ടു, ഒരു വലിയൊരു തെലുഗു മൂവി ഇട്ടു. അങ്ങനെ മൂന്ന് സിനിമകൾ വിട്ടിട്ടാണ് നമ്മുടെ ഈ സിനിമയിലേക്ക് പുള്ളി വരുന്നത്. അപ്പോൾ ഡയസിറെ എന്ന് പറയുന്ന സിനിമ എൻറ്റയർലി it's different sounding, വേറെ തന്നെ സൗണ്ടിങ്. നമ്മുടെ കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ ടൈപ്പ് പ്ലസ് കുറെ ജംപ് സ്കെയർ സാധനങ്ങളുള്ളൊരു സാധനമാണ്. സോ പുള്ളി അതിനു വേണ്ടി നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി ടൈം എടുത്ത് പുള്ളിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു, നമുക്ക് വേണ്ടി പുള്ളിയും വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒത്തിരി വർക്ക് ചെയ്ത ഒരു സിനിമയാണ് നമ്മുടെ നൈറ്റ് റൈഡേഴ്സ്. സോ അതിൻ്റെ ഒരു എഫേർട്ട്, നമ്മളെടുത്ത എഫേർട്ട് ഇതിനകത്ത് ഇപ്പോൾ കണ്ടു എന്നുള്ളതിൽ വളരെ സന്തോഷം. Thank you.